എ പ്ലസ് ട്യൂബിലേക്ക് സ്വാഗതം. ഇന്ന് വിദേശത്തുള്ളവർക്ക്, അതായത് പ്രവാസികൾക്ക്, ഇന്ത്യക്കാരായ വിദേശത്ത് ജോലി ചെയ്യുന്ന പ്രവാസികൾക്ക് aadhar card ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ്. ഇത് സംബന്ധിച്ച് ചില സബ്സ്ക്രൈബേഴ്സ് ചോദ്യം ചോദിച്ചിരുന്നു. അതുപോലെ കഴിഞ്ഞ ദിവസം ഭാരത് സേവക് സമാജ് ബി എസ് എസിൻ്റെ ദേശീയ ചെയർമാൻ ഡോക്ടർ ബി എസ് ബാലചന്ദ്രനും ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട ഈ വിവരത്തെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. അത് സംബന്ധിച്ചിട്ടുള്ള പൂർണ്ണ വിവരങ്ങൾ ഈ എപ്പിസോഡിൽ ഉണ്ട്. എൻ ആർ ഐസ് എന്ന് പറഞ്ഞാൽ പ്രവാസികളാണ്, നോൺ റെസിഡൻസ് ഇന്ത്യൻസ്. ഇതുപോലെ തന്നെ മറ്റൊരു കാറ്റഗറിയിൽ പെടുന്നവരാണ് O C card holders, overseas citizens of India എന്ന് പറയും ആ കാർഡ് ഉള്ളവർ. P I O card holders, അതായത് a persons of Indian origin എന്ന് പറയും. അവരുടെ അച്ഛനോ മുത്തച്ഛനോ അവരുടെ സ്പൗസോ ഒക്കെ ഇന്ത്യക്കാരാണ്, അവർ വിദേശിയാണ്. അങ്ങനെയാണെങ്കിൽ അവരെ P I O card holders എന്ന് പറയും. മറ്റൊരു വിഭാഗം L T V, long time visa holders ആണ്. ഇവരെ ഒക്കെ ഈ വിഭാഗത്തിൽ വരുന്നതാണ്. ഇവർക്കെല്ലാം aadhar card ഇന്ത്യയിൽ ലഭിക്കുമോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. തീർച്ചയായും ഇന്ത്യയിൽ ആ അവർക്ക് aadhar card ലഭിക്കുന്നതിന് അർഹതയുണ്ട്. അവർ ഇന്ത്യയിൽ എത്തിയിട്ട് അവർക്ക് aadhar കാർഡിന് അപേക്ഷിക്കാം. ഇനി അടുത്ത ചോദ്യം, സംശയങ്ങൾക്ക് ഓരോ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവുമായി നൽകാം. അങ്ങനെയാക്കുമ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ വിവരങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. വിദേശത്ത് നിൽക്കുമ്പോൾ aadhar കാർഡിന് ഇന്ത്യയിൽ അപേക്ഷിക്കാമോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം നോ എന്നാണ്. ഇല്ല, നമുക്ക് വിദേശത്ത് നിൽക്കുമ്പോൾ aadhar കാർഡിന് അപേക്ഷിക്കാൻ കഴിയില്ല. ഇന്ത്യയിൽ എത്തിയതിനു ശേഷമാണ് aadhar കാർഡിന് അപേക്ഷിക്കാൻ കഴിയുക. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ നേരത്തെ ഒരു നിബന്ധനയുണ്ടായിരുന്നു, നൂറ്റി എൺപത്തി രണ്ട് ദിവസം ഇന്ത്യയിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അതായത് ആധാറിന് അപേക്ഷിക്കുന്നതിന് തൊട്ടു മുമ്പ് നൂറ്റി എൺപത്തിരണ്ട് ദിവസമെങ്കിലും കുറഞ്ഞത് ഇന്ത്യയിൽ ഉണ്ടായിരിക്കണം എന്നൊരു നിബന്ധനയുണ്ട്. ആ നിബന്ധന ഇപ്പോൾ നിലവിലുണ്ടോ എന്നുള്ളതാണ് ഉത്തരം. ഇതാണ്, നിലവിലില്ല. നിങ്ങൾക്ക് ഇന്ത്യയിൽ എത്തിക്കഴിഞ്ഞാൽ passport ഇന് സോറി aadhar കാർഡിന് നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇത്ര ദിവസം ഇന്ത്യയിൽ തങ്ങണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. എൻ ആർ ഐസിന് എന്തിനാണ് ഈ aadhar എടുക്കേണ്ടത്? aadhar എടുക്കേണ്ടത് നമുക്കൊരു ഇൻകം സോഴ്സ് ഈ രാജ്യത്ത് കാണിക്കാനുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് aadhar ഉള്ളത് അഭികാമ്യമാണ്. ഇവിടെ പിന്നീട് ജോലി നേടാനും സബ്സിഡി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനുമൊക്കെ aadhar ആവശ്യമായി വന്നേക്കാം. പക്ഷേ എൻ ആർ ഐസിന് aadhar, ഇന്ത്യക്കാരായ ഒരാളിന് നിലവിൽ aadhar ഒരു മാൻഡേറ്ററിയാണ്, നിർബന്ധമാണ്. എന്നാൽ മറ്റുള്ളവർക്ക്, വിദേശത്തുള്ള പ്രവാസികൾക്ക് ഒരു നിർബന്ധമായി അത് ഇപ്പോഴും നിബന്ധന വന്നിട്ടില്ല. ഇതിന് ആരൊക്കെയാണ് അർഹർ? ഈ മൈനറും അർഹരാണ്, മേജറും അർഹരാണ്. അതായത് മൈനർ എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയാകാത്ത ഒരു എൻ ആർ ഐ വ്യക്തിക്കും പ്രായപൂർത്തിയായ ഒരു എൻ ആർ ഐ വ്യക്തിക്കും ഇതിന് അർഹതയുണ്ട് എന്ന് മനസ്സിലാക്കിയിരിക്കുക. എവിടെയാണ് ആധാറിന് വേണ്ടി നമ്മൾ എൻറോൾ ചെയ്യേണ്ടത്? ആധാർ എൻറോൾമെൻറ്റ് സെൻറ്റേഴ്സ് ഉണ്ട്. അത് ഇന്ത്യയിൽ ഏത് ആധാർ എൻറോൾമെൻറ്റ് സെൻറ്റേഴ്സിലും നിങ്ങൾക്ക് സമീപിച്ചുകൊണ്ട് ആധാർ എൻറോൾ ചെയ്യാൻ കഴിയും. ആധാർ സേവാ കേന്ദ്രങ്ങൾ എന്നും പറയും. അവിടെയാണ് നിങ്ങൾ ഇതിനു വേണ്ടി സമീപിക്കേണ്ടത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിദേശത്ത് വെച്ച് ആധാർ എൻറോൾ ചെയ്യാൻ കഴിയില്ല, ഓൺലൈനായും ആധാർ എൻറോൾമെൻറ്റ് കഴിയില്ല എന്ന് ഓർത്തിരിക്കുക. എൻറോൾമെൻറ്റ് എന്ന് പറഞ്ഞാൽ ആധാറിലേക്ക് ആദ്യമായി നമ്മൾ പ്രവേശിക്കുന്നതിനെയാണ് എൻറോൾമെൻറ്റ് എന്ന് പറയുന്നത്. ആദ്യമായി നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നു എന്ന് അർത്ഥം. അങ്ങനെ വരുമ്പോൾ അത് ഇന്ത്യയിൽ തന്നെ ചെയ്യേണ്ടതുണ്ട്. അത് എന്തുകൊണ്ടാണ് നമുക്ക് ഇന്ത്യയിൽ തന്നെ ചെയ്യണം എന്ന് പറയുന്നത്? അതിൻ്റെ ഉത്തരം ഇതാണ്: നമുക്ക് ഫിസിക്കലായി നമ്മുടെ പ്രസൻസ് ആവശ്യം ഉണ്ട് എന്നതാണ്. കണ്ണിൻ്റെ ഐറിസ് പരിശോധന, തമ്പ് ഒക്കെ പരിശോധിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് ഈ നമ്മുടെ നാട്ടിൽ വെച്ച് തന്നെ ചെയ്യേണ്ടി വരും. ഇതിനു വേണ്ടി പ്രത്യേക സെൻറ്റേഴ്സ് വിദേശത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ആധാർ എടുക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് നമ്മൾ സബ്മിറ്റ് ചെയ്യണം? ഒന്ന് പാസ്പോർട്ടാണ്. passport എന്തിനു വേണ്ടിയാണ് കൊടുക്കുക? Proof of identity. നമ്മൾ വിദേശിയാണ്, N R I ആണ് എന്ന് തെളിയിക്കുന്ന രേഖയാണ് passport. അപ്പോൾ പ്രൂഫ് ഓഫ് ഐഡൻറ്റിറ്റി ആയിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയും. Proof of relationship to another country, ആ വിദേശത്തുള്ള ആളാണെങ്കിൽ വിദേശത്ത് ആ രാജ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തെളിയിക്കുന്നതിന് വേണ്ടി രേഖ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാം. ഇനി മറ്റൊരു ചോദ്യം ഇതാണ്, നിങ്ങൾക്ക് ഈ അഡ്രസ് പ്രൂഫിന് വേണ്ടി കൂടാതെ രണ്ട് രേഖകൾ വേണം. ഒന്ന് പ്രൂഫ് ഓഫ് ഐഡൻറ്റിറ്റി, രണ്ട് അഡ്രസ് പ്രൂഫ്, മൂന്ന് ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ പ്രൂഫ്. ഇത് മൂന്ന് രേഖകൾ നിങ്ങൾക്ക് അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് കൈവശം ഉള്ളവർ ആ ഡോക്യുമെൻ്റ് നേരിട്ട് കൊടുക്കേണ്ടതുണ്ട്. അത് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടി വരും എൻറോൾമെൻറ്റ് സമയത്ത്. അതുകൊണ്ട് ഇതിന് ബന്ധപ്പെട്ട രേഖകൾ നിങ്ങൾ കൈവശം കരുതിയിട്ട് വേണം എൻറോൾമെൻറ്റ് സെൻറ്റേഴ്സിലേക്ക് പോകാൻ ഉള്ളത്. എങ്ങനെയാണ് ഇതിലേക്ക് എൻറോൾ ചെയ്യുക? എൻറോൾ ചെയ്യുമ്പോൾ നിങ്ങൾ നിർബന്ധമായും വിദേശത്തു നിന്ന് വരുന്നവർ ഓർത്തിരിക്കുക, N R Is ഓർത്തിരിക്കുക. ആദ്യം നിങ്ങൾ ഒരു ഓൺലൈൻ അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പോകുന്ന സമയം ചിലപ്പോൾ എൻറോൾമെൻറ്റ് നടന്നില്ല എന്ന് വന്നേക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ അങ്ങനെ പോയാലും മതി. ഓൺലൈൻ അപ്പോയിൻമെൻറ്റ് നിർബന്ധമൊന്നുമല്ല. നേരിട്ട് ആധാർ എൻറോൾമെൻറ്റ് സെൻറ്റേഴ്സിന് നിങ്ങൾ പോയാൽ മതി. ഓൺലൈൻ അപ്പോയിൻമെൻ്റ് ആണെങ്കിൽ നിങ്ങളുടെ സമയം കുറച്ച് ലാഭിക്കാം എന്നുള്ളത് കൊണ്ടാണ്. രണ്ട്, അതിനകത്ത് ഉണ്ടാകുന്ന അവിടെ പോകുമ്പോൾ ഫോംസ് ഉണ്ട്. ഫോം നിങ്ങൾ കൃത്യമായും ഫില്ല് ചെയ്ത് കൊടുക്കുക. മൂന്നാമതൊരു കാര്യം നിങ്ങൾ പ്രധാനമായും ഓർത്തിരിക്കേണ്ടത്, ഒരു വാലിഡ് ഇമെയിൽ I D നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. നാലാമത്, ബയോമെട്രിക് ക്യാപ്ചർ പ്രോസസ്സ് നടക്കും. ബയോമെട്രിക് എന്ന് പറഞ്ഞാൽ I iris എന്ന് പറയും കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ പിന്നെ ഫോട്ടോസ് ഉണ്ടാകും, അത് എടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള ബയോമെട്രിക് പ്രോസസ്സിന് വേണ്ടി നിങ്ങൾ അവിടെ ഹാജരുണ്ടാകണം എന്നുള്ളതാണ്. ഇനി നിങ്ങളിത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എൻറോൾമെൻറ്റ് അല്ലെങ്കിൽ അക്നോളജ്മെൻറ്റ് സ്ലിപ്പ് എന്ന് പറയുന്ന ഒന്ന് കിട്ടും. അതിൽ പതിനാല് ഡിജിറ്റൽ അക്കൗണ്ട് അഥവാ എൻറോൾമെൻറ്റ് I D ഉൾപ്പെടെയുള്ള നമ്പർ നിങ്ങൾക്ക് ലഭിക്കും. ഡേറ്റ് നിങ്ങൾക്കുണ്ടാവും, ടൈം സ്റ്റാമ്പും പതിച്ചിട്ടുണ്ടാവും. ഇത് വെച്ചിട്ടാണ് നിങ്ങൾ ആധാറിൻ്റെ സ്റ്റാറ്റസ് പരിശോധിക്കാനുള്ളത്. ആധാർ ഇപ്പോൾ നിങ്ങൾക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ ലഭ്യമാകും, അതിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ അവിടെ നിന്ന് ലഭിക്കുന്ന എൻറോൾമെൻറ്റ് സ്ലിപ്പിലുള്ള പതിനാല് അക്ക എൻറോൾമെൻറ്റ് I D number നിങ്ങൾ കൊടുക്കേണ്ടി വരും എന്നുള്ളത് ഓർത്തിരിക്കുക. പ്രധാനമായിട്ടും അറിയേണ്ട ഒരു കാര്യം, നിങ്ങൾ ഇത് ഇന്ത്യൻ സിറ്റിസൺഷിപ്പിനുള്ള ഒരു രേഖ അല്ല aadhar card എന്ന് നിങ്ങൾ ഓർത്തിരിക്കണം. അത് അതുപോലെ മറ്റൊന്ന് ഓർത്തിരിക്കേണ്ടത്, aadhar card ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ട് അത് ഇന്ത്യയിൽ താമസിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു രേഖയാണെന്ന് ആരും തെറ്റിദ്ധരിക്കാതിരിക്കുക. മറ്റൊരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യണം എന്ന് ഈ എൻ ആർ ഐസിന് ആധാറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിർബന്ധമില്ല എന്ന് അറിഞ്ഞിരിക്കുക. ഇനി അറിയേണ്ടത്, നിങ്ങൾ ഈ പത്ത് വർഷത്തെ വാലിഡിറ്റി ആണ് O C I card hold ഹോൾഡേഴ്സിന് ഉള്ളത് എന്ന് ഓർക്ക് ഓർത്തിരിക്കുക. പത്ത് വർഷം. എൽ ടി വി ആണെങ്കിൽ അവരുടെ validity period, long time visa എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ച എൽ ടി വി. അങ്ങനെയുള്ളവർ ആ എൽ ടി വി വിസ എത്ര നാൾ ഉണ്ടോ അത്രയും നാൾ വരെ മാത്രമായിരിക്കും ഇതിന് വാലിഡിറ്റി ഉണ്ടാവുക എന്നും അറിഞ്ഞിരിക്കുക. ഒ സി കാർഡ് ഹോൾഡേഴ്സിനാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പത്ത് വർഷം, അതായത് ഓവർസീസ് സിറ്റിസൺസ് ഓഫ് ഇന്ത്യ എന്ന വിഭാഗത്തിൽ വരുന്ന കാർഡ് ഹോൾഡേഴ്സിനാണ്. ഇത്രയുമാണ് പ്രാഥമികമായി നിങ്ങൾ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട വിവരങ്ങൾ. ഇനി ഇതുമായി ബന്ധപ്പെട്ട മറ്റ് ചില കാര്യങ്ങൾ അടുത്ത എപ്പിസോഡിൽ വിവരിക്കുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.